Hi all, welcome back. ഇന്നത്തെ റെസിപ്പി ഈ ചൂടുകാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിംഗ് ഡ്രിങ്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ടിൻ്റെ നല്ല പഴുത്തത് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് നല്ല പഴുത്ത സ്റ്റാർ ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു വരമ്പ് പോലെയുള്ള ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാരണം ഇത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ ഇതിനൊരു കയ്പ്പ് ചുവയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാതും കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ അരിഞ്ഞെടുക്കുമ്പോൾ അതാ ഇതുപോലൊരു സ്റ്റാറിൻ്റെ ഷേപ്പിലായിട്ട് വരണോണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിനൊരു സ്റ്റാർ ഫ്രൂട്ട് എന്നുള്ള ആ ഒരു പേര് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഞാനിവിടെ 2 സ്റ്റാർ ഫ്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്തെടുത്ത എല്ലാതും ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ ഇനി ഇതൊന്ന് അരിച്ചൊഴിക്കണം. അപ്പോൾ അത് അരിച്ച് ഒരു ബൗളിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. പക്ഷേ ഇത് അപ്പം തന്നെ കുടിക്കണം. നമ്മൾ ഓറഞ്ചൊക്കെ ജ്യൂസ് അടിക്കും പോലെ തന്നെ ഓറഞ്ച് ജ്യൂസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ കുടിച്ചില്ലെങ്കിൽ ഒരു വേറൊരു ടേസ്റ്റായിട്ട് മാറുമല്ലോ അത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കി വെച്ച ഉടനടി തന്നെ നമ്മളിത് സെർവ് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതാ ഇനിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അപ്പോൾ ഇതിന് മുകളിൽ കുറച്ച് ഐസ് ക്യൂബ്സൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആയിട്ട് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തന്നെ ഒരു ചെറിയ പീസ് വെച്ച് കൊടുക്കാം ഗ്ലാസ്സിൽ.
പിന്നെ ഇതാ ഒരു ഭംഗിക്ക് വേണ്ടി.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല നല്ല ടേസ്റ്റായിട്ടുള്ള ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോമ്പിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നോമ്പ് തുറക്കണ ആ സമയത്ത് തന്നെ കേട്ടോ ഉണ്ടാക്കിയെടുക്കാമുള്ളൂ. ഒരുപാട് സമയം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Ayisha's Creations.